നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ സാങ്കേതിക തലസ്ഥാനത്തിന് അപ്രതീക്ഷിതമായൊരു തിരിച്ചടി. ബംഗളൂരുവിലെ തെരുവ് മൂലകളും വിപണികളും UPI പേയ്മെന്റുകൾ പതുക്കെ നിർത്തലാക്കുകയും കൂടുതൽ പണമിടപാടുകൾ നടത്തുകയും ചെയ്യുന്നു. സാങ്കേതിക പരാജയം കൊണ്ടല്ല, മറിച്ച് കനത്ത നികുതി ഭയം കൊണ്ടാണെന്ന് റിപ്പോർട്ട്. ഇസ്തിരിയിടാൻ മുതൽ വെറ്റില വരെ എല്ലാത്തിനും QR code പേയ്മെന്റുകൾക്കായി വാദിച്ചിരുന്ന പല ചെറുകിട കച്ചവടക്കാരും ഇപ്പോൾ ഡിജിറ്റൽ വാലറ്റുകൾ ഉപേക്ഷിച്ച് ഹാർഡ് ക്യാഷ് പണം ഉപയോഗിക്കുന്നു. നഗരത്തിലുടനീളം UPI വേണ്ട, പണം മാത്രം എന്ന് എഴുതിക്കൊണ്ടുള്ള "No UPI, cash only", UPI വേണ്ട, പണം മാത്രം എന്ന് എഴുതിക്കൊണ്ടുള്ള പുതിയ ബോർഡുകളും അച്ചടിച്ച നോട്ടീസുകളും റോഡരികിലെ കടകളിലും ഭക്ഷണ വണ്ടികളിലും കോർണർ ഷോപ്പുകളിലും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഈ മാറ്റം കേവലം മുൻഗണനയ്ക്ക് വേണ്ടിയല്ല, അതിജീവനത്തിന് വേണ്ടിയാണ്. രജിസ്റ്റർ ചെയ്യാത്ത ആയിരക്കണക്കിന് വെൻഡർമാർക്ക് ചരക്ക് സേവന നികുതി GST നോട്ടീസുകൾ നൽകിയിട്ടുണ്ടെന്ന് റിപ്പോർട്ടുണ്ട്. ചിലർക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ മുൻകാല ആനുകൂല്യങ്ങൾ ആവശ്യപ്പെടേണ്ടിയും വന്നിട്ടുണ്ട്. karnataka വാണിജ്യ നികുതി വകുപ്പ് UPI ഇടപാട് ഡാറ്റ ഉപയോഗിച്ച് ചരക്ക് സേവന നികുതി GST registration നിർബന്ധമാക്കുന്നു. പരിധിക്കപ്പുറം ഡിജിറ്റൽ പേയ്മെന്റുകൾ സ്വീകരിച്ചതായി ആരോപിക്കപ്പെടുന്ന 14,000 രജിസ്റ്റർ ചെയ്യാത്ത വ്യാപാരികളെ തിരിച്ചറിഞ്ഞതോടെയാണ് പരിഭ്രാന്തി ആരംഭിച്ചത്. നിയമപ്രകാരം ബിസിനസ്സുകളുടെ വാർഷിക വിറ്റുവരവ് സാധനങ്ങൾക്ക് 40 ലക്ഷമോ സേവനങ്ങൾക്ക് 20 ലക്ഷമോ കവിയുന്നുവെങ്കിൽ അവർ GSTയിൽ രജിസ്റ്റർ ചെയ്യണം. റിപ്പോർട്ടുകൾ പ്രകാരം ഈ വ്യാപാരികളിൽ പലർക്കും 2021, 2022 സാമ്പത്തിക വർഷം മുതലുള്ള നികുതി കുടിശ്ശിക ചൂണ്ടിക്കാട്ടി നോട്ടീസ് നൽകിയിരുന്നു. ചിലർക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ ബാധ്യതയുണ്ടായിരുന്നു. തിരിച്ചടി ഉടനടി ഉണ്ടായി. നിങ്ങളുടെ ഡിജിറ്റൽ പാത കൂടുതൽ സൂക്ഷ്മ പരിശോധനയ്ക്കോ വൻതോതിലുള്ള മുൻകാല കുടിശ്ശികയ്ക്കോ ഇടയാക്കുമെന്ന് ഭയന്ന് തെരുവ് കച്ചവടക്കാർ UPI പേയ്മെന്റുകൾ നിരസിക്കാൻ തുടങ്ങി. UPI credit കാർഡുകളെ ടേൺ ഓവർ കണക്കുകളാക്കി മാറ്റാൻ അധികാരികൾക്ക് കഴിയില്ല. അവർ വ്യക്തവും സ്ഥിരീകരിക്കുന്നതുമായ തെളിവുകൾ ഉപയോഗിച്ച് അതിനെ പിന്തുണയ്ക്കണം, ഉദ്യോഗസ്ഥർ പറയുന്നു. ചെറുകിട വ്യാപാരികൾക്ക് ഇത് വളരെ നിർണായകമാണ്. അവരിൽ പലരും ഒരേ അക്കൗണ്ടിൽ തന്നെയാണ് വ്യക്തിഗത ഇടപാടുകളും ബിസിനസ് ഇടപാടുകളും നടത്തുന്നത്. ഇവരിൽ പലരും പ്രവർത്തിക്കുന്നത് ചെറിയ ലാഭവിഹിതത്തിലുമാണ്. 2021-22 സാമ്പത്തിക വർഷത്തിലെ UPI ഇടപാട് ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന നോട്ടീസുകൾ എന്ന് ഒന്നിലധികം അഭിഭാഷകരും ചാർട്ടേഡ് അക്കൗണ്ടന്റുമാരും പറയുന്നു. അനൗപചാരികതയുടെ വക്കിൽ പ്രവർത്തിക്കുന്ന പല വെണ്ടർമാർക്കും ഡിജിറ്റൽ പാത ഒരു ബാധ്യതയായി മാറിയിരിക്കുന്നുവെന്നും റിപ്പോർട്ട് പറയുന്നു. ബംഗളൂരു ആസ്ഥാനമായുള്ള അഭിഭാഷകനും നഗരത്തിലെ തെരുവ് കച്ചവടക്കാരുടെ ഫെഡറേഷന്റെ ജോയിന്റ് സെക്രട്ടറിയുമായ അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു. പെട്ടെന്നുള്ള അറിയിപ്പുകൾ പല കച്ചവടക്കാരെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നുള്ള കുടിയൊഴിപ്പിക്കലിനെയും ഉപദ്രവത്തെയും കുറിച്ച് ആശങ്കാകുലരാക്കിയിട്ടുണ്ടെന്ന് പറയുന്നു. നിയമപരമായി ബിസിനസ്സുകൾ ഉൽപ്പന്നങ്ങൾക്ക് 40 ലക്ഷം അല്ലെങ്കിൽ സേവനങ്ങൾക്ക് 20 ലക്ഷം വാർഷിക വിറ്റുവരവ് കടന്നാൽ GSTയിൽ രജിസ്റ്റർ ചെയ്യണം. എന്നാൽ വിറ്റുവരവ് കണക്കാക്കാൻ UPI റെസീറ്റുകൾ മാത്രം ഉപയോഗിക്കുന്നത് പിഴവാണെന്നും വിമർശകർ വാദിക്കുന്നു. അത്തരം അനുമാനങ്ങൾക്കെതിരെ മുൻ karnataka നികുതി ഉദ്യോഗസ്ഥൻ മുന്നറിയിപ്പ് നൽകുന്നു. ഡിജിറ്റൽ പേയ്മെന്റുകൾ എപ്പോഴും വരുമാനത്തെ പ്രതിഫലിപ്പിക്കുന്നില്ല. അധികാരികൾക്ക് UPI ക്രെഡിറ്റുകളെ വിറ്റുവരവ് കണക്കുകളാക്കി മാറ്റാൻ കഴിയില്ല. അവർ അത് പിന്തുണയ്ക്കുന്ന തെളിവുകൾ ഉപയോഗിച്ച് തെളിയിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
കൂടാതെ പല ഡിജിറ്റൽ പേയ്മെന്റുകളും തെറ്റായി വ്യാഖ്യാനിക്കപ്പെടാമെന്ന് ഒരു മുൻ gst ഉദ്യോഗസ്ഥൻ പറഞ്ഞു. പല UPI എൻട്രികളും വ്യക്തിപരമായിരിക്കാം, സുഹൃത്തുക്കളിൽ നിന്നോ കുടുംബാംഗങ്ങളിൽ നിന്നോ അനൗപചാരിക വായ്പകളിൽ നിന്നോ ഉള്ള സഹായം പോലും. റിപ്പോർട്ടിൽ ഉദ്ധരിച്ചതുപോലെ ഇത് എല്ലായ്പ്പോഴും ബിസിനസ് വരുമാനമല്ലെന്ന് അദ്ദേഹം വിശദീകരിച്ചു. രാഷ്ട്രീയ നേതാക്കൾക്കിടയിൽ BJP MLA S Suresh Kumar ഈ വിഷയത്തിൽ സംസാരിച്ചു. ചെറുകിട സംരംഭകരുടെ സംരക്ഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുമായി ഈ വിഷയം ഉന്നയിക്കുമെന്നും വ്യക്തമാക്കി. ഈ നടപടിക്ക് പിന്നിൽ വലിയൊരു സാമ്പത്തിക ലക്ഷ്യമുണ്ട്. 2025-26 വർഷത്തേക്ക് 1.2 ലക്ഷം കോടി രൂപയുടെ വരുമാന ലക്ഷ്യം കൈവരിക്കാൻ karnataka നികുതി വകുപ്പ് സമ്മർദ്ദത്തിലാണ്. ക്ഷേമ പദ്ധതികൾക്കായി 52,000 കോടിയിലധികം രൂപ വാഗ്ദാനം ചെയ്തിട്ടുള്ളതിനാൽ അടിസ്ഥാന സൗകര്യങ്ങൾക്കായി അധിക ഫണ്ട് ആവശ്യപ്പെട്ട് കോൺഗ്രസ് നിയമസഭാംഗങ്ങളിൽ നിന്ന് സംസ്ഥാനം വർദ്ധിച്ചു വരുന്ന സമ്മർദ്ദം നേരിടുന്നുണ്ടെന്നും റിപ്പോർട്ട് പറയുന്നു. ആശയക്കുഴപ്പമുണ്ടാക്കുന്ന നികുതി ആവശ്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനേക്കാൾ പലരും പണം കൈകാര്യം ചെയ്യാൻ ഇതോടെ ഇഷ്ടപ്പെടുന്നു. പണരഹിത സമ്പദ് വ്യവസ്ഥ കെട്ടിപ്പടുക്കുക എന്ന സർക്കാരിന്റെ ലക്ഷ്യത്തിന് ഇത് വിരുദ്ധമാണ്. ഇത്തരം gst അറിയിപ്പുകൾ തുടർന്നാൽ സത്യസന്ധരായ പല വിൽപ്പനക്കാരും ഡിജിറ്റൽ പേയ്മെന്റുകൾ ഉപയോഗിക്കുന്നതിന് മുൻപ് രണ്ട് തവണ ചിന്തിക്കും. ചെറുകിട വിൽപ്പനക്കാർക്ക് പണമില്ലാതെ പണം നൽകുന്നത് ഉപയോക്താക്കൾക്കും ബുദ്ധിമുട്ടായിരിക്കും. രജിസ്ട്രേഷനും റിപ്പോർട്ടിങ്ങിനുമുള്ള gst പരിധി സർക്കാർ പുനഃപരിശോധിക്കേണ്ട സമയമായിരിക്കുന്നുവെന്ന് വിദഗ്ധർ വിശ്വസിക്കുന്നു. ഇത് സംഭവിച്ചില്ലെങ്കിൽ നിരവധി ചെറുകിട വ്യാപാരികൾക്ക് ഡിജിറ്റൽ പേയ്മെന്റുകളിലുള്ള വിശ്വാസം നഷ്ടപ്പെടും. കൂടാതെ ഇന്ത്യയുടെ പണരഹിത സമ്പദ് വ്യവസ്ഥ എന്ന സ്വപ്നം പിന്നോട്ടും പോയേക്കാം. News desk, Janmabhumi.